Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ടീഷർട്ടിൻ്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ക്രോപ്പ് ടോപ്പിൻ്റെയൊക്കെ മോഡലിൽ വരുന്ന ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗിവ് അവയുടെ കാര്യവും ആരും മറക്കണ്ട. നമ്മുടെ ഗിവ് അവേയിൽ ചെയ്യേണ്ടത് ചെറിയ ചെറിയ റൂൾസ് മാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതോടൊപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 hours കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ മന്ത് എൻഡോടെ ഗിവ് അവേ നടത്തുന്നതായിരിക്കും. രണ്ട് വിന്നേഴ്സിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് വിന്നേഴ്സിനെ ഞെറുക്കെടുപ്പിലൂടെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ബിഗ് ബെൻ എന്ന് പറയുന്നൊരു കമ്പനിയുടെയാണ് കേട്ടോ ഐറ്റം. നല്ല കമ്പനി ഐറ്റം ആണ്. പ്രൈസ് ഒക്കെ കണ്ടോ വരുന്നത്, 349 രൂപയുടെ കമ്പനി ഐറ്റം ആണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾ കുറേ പേര് ആവശ്യപ്പെട്ട ഐറ്റമാണ്. കാര്യം എന്ന് വെച്ചാൽ ഏജ് 10th മുതൽ അങ്ങോട്ടുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കൊരു 30 സൈസ് മുതലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് 10, 11, 12 അങ്ങനെ ഒരു 17, 18 വയസ്സ് വരെയൊക്കെ ഉള്ള കുട്ടികൾക്ക് ഒരു 18, 20 വയസ്സിനകത്ത് വരുന്ന ആ ഒരു ടീനേജ് പ്രായം വരെ ഉപയോഗിക്കാൻ പറ്റിയ സൈസിലാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്, ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. ഇത് വന്നിട്ട് ക്രോപ്പ് ടോപ്പ് മോഡലാണ് വരുന്നത്. 10 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. സ്ലീവ് വരുന്നത് 5 സ്ലീവ് ആണ് വരുന്നത്. 5 സ്ലീവിലാണ് വരുന്നത്. ഇതിങ്ങനെയാണ് ഒരു വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലുമാണ്. അതാണ്ട് നമുക്ക് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനൊരു വീവിങ് കണക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അതിങ്ങനെ എന്താണ് നമുക്ക് ടച്ച് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അല്ലാതെ ഈ മെറ്റീരിയലിൽ പിടിച്ചിരിക്കുന്ന ആ ഒരു ഇതല്ല, നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ അതിങ്ങനെ അറിയാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കളറ്.
ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. 5 സ്ലീവാണ്, ക്രോപ്പ് ടോപ്പാണ്. നല്ലൊരു കമ്പനി ഐറ്റം ആണ് കേട്ടോ. നല്ല റേറ്റിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. പക്ഷെ നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. എന്നും ഓഫർ റേറ്റിൽ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ഐറ്റംസിനും വന്നിട്ടുള്ള റേറ്റ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിലും കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, നല്ലൊരു ലൈറ്റ് കളറാണ്, ലൈറ്റ് യെല്ലോ ആണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനൊരു പ്രിന്റൊക്കെ വന്നിട്ടുണ്ട്, ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നല്ലൊരു പ്രിന്റൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ എന്താണ് മെറ്റീരിയലായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുന്നതല്ല, ഇങ്ങനൊരു ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇത് കറക്റ്റ് കളർ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ ഓപ്പൺ പിക്ക് ചോദിച്ചിട്ട്, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നിങ്ങൾ ഓപ്പൺ പിക്ക് ചോദിച്ചിട്ട് അത് കണ്ടതിന് ശേഷം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്താൽ മതിയാവും. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, ലൈറ്റ് കളറിൽ വരുന്ന നല്ലൊരു യെല്ലോ ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം 10th പ്രായമൊക്കെ ഉള്ള 10 വയസ്സിനൊക്കെ ഉള്ളത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഈ ടോപ്പിന്റെ മോഡൽ വരുന്ന ക്രോപ്പ് ടോപ്പാണ്. ഇങ്ങനെയാണ്. അപ്പം 10 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ ഇപ്പൊ ഇത് വാങ്ങാട്ടോ. ഇതാ 5 സ്ലീവാണ് വരുന്നത്. ഇതിൽ ഇതാ ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്, ലൈറ്റ് പിങ്ക് ആണ് വരുന്നത്. നെക്കൊക്കെ ദാ ഇങ്ങനെ നല്ല ഒതുങ്ങിയ നെക്കൊക്കെയാണ് വരുന്നത്. ടീഷർട്ടിന്റെ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം നമ്മൾ പരമാവധി നമ്മൾ പറ്റുന്ന അത്രയും ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മാക്സിമം റേറ്റ് കുറച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഐറ്റം കാണുമ്പോൾ തന്നെ അറിയാം, കാരണം നമ്മൾ മെറ്റീരിയലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നല്ല മെറ്റീരിയലാണ്, നല്ല ഐറ്റമാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നല്ല സൂപ്പർ സാധനമാണ്. ഇതിലാ ഇങ്ങനെ വരും കേട്ടോ. ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും. 5 സ്ലീവാണ് വരുന്നത്. ഇതിൽ വരുന്ന പ്രിന്റ് ഇങ്ങനെയാണ്, നല്ലൊരു റെയിൻബോയുടെ പ്രിന്റാണ് വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 269 രൂപയ്ക്കാണ്. ഇതിന്റെ റേറ്റ് നിങ്ങൾ കണ്ടല്ലോ.
ഇത് നമ്മൾ ആദ്യം കണ്ടതിലുള്ള കളർ തന്നെയാണ്, അതിനേക്കാൾ ചെറിയൊരു വ്യത്യാസം. മറ്റത് കുറച്ചുകൂടെ പീച്ചൂടെ ചേർന്ന് വരുന്നത്, ഇത് ഫുള്ള് പിങ്ക് കളറ്. അത്ര വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പം 10 വയസ്സ് മുതൽ ഒരു ടീനേജ് പ്രായം വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ചെറിയ കുട്ടികളുടെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് ഇത് റീസ്റ്റോക്ക് ചെയ്തത്. നെക്സ്റ്റ് വരുന്നത്, അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് വെറും 269 രൂപയുടെ. ഇത് നല്ല പ്യുവർ വൈറ്റ് ആണേ. ഇതിൽ വരുന്ന മോഡൽ ഇങ്ങനെയാണ്, ചെറിയ ചെറിയ സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്, പ്യുവർ വൈറ്റ് ആണ്. അപ്പം ഇതിന്റെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 269 രൂപയാണ് വന്നിട്ടുള്ളത്. നമ്മൾ റേറ്റ് നിങ്ങൾ കണ്ടല്ലോ, മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതാണ് കേട്ടോ, ഇത്രയും ഈ ക്രോപ്പ് ടോപ്പിൽ വരുന്ന കളേഴ്സാണ്, ഇത്രയും കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളേഴ്സുകൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഓപ്പൺ പിക്ക് ചോദിച്ചിട്ട് തൃപ്തിപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഐറ്റം ഇതാണ്. ഇത് നല്ല ഒരു ബനിയൻ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നതല്ല, പുറത്ത് ഉപയോഗിക്കുന്ന ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ബനിയൻ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ഇത് ഫുൾ സ്ലീവ് ആണ് വരുന്നത്, ഫുൾ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു മടങ്ങി വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് സ്ലീവ്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ലൈറ്റ് പിങ്ക് ആണ് വന്നിട്ടുള്ളത്. ഇത് സൈസ് വരുന്നത് XL ആണ്. ലാർജുകാർക്കും എക്സലുകാർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇത് XL ആണെങ്കിൽ പോലും ഡബിൾ എക്സലിന്റെ സൈസ് ഉണ്ട് കേട്ടോ. ചില കളേഴ്സിൽ നമുക്ക് ഡബിൾ എക്സലിന്റെ സൈസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഐറ്റം ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ട് സൈസ് കൂടെ പറഞ്ഞാൽ മതി, നമ്മളത് മെഷർ ചെയ്തിട്ട് പറഞ്ഞു തരും കേട്ടോ. നിങ്ങൾക്ക് പുറത്ത് ജീൻസിന്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടീഷർട്ട്സാണ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. എല്ലാത്തിൻ്റെയും എന്താണ് സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ. ഇതിന്റെ നെക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള നെക്കാണ്. ഭംഗിന്ന് ഞാൻ ഉദ്ദേശിച്ചത് നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും. ഇതാ ഇങ്ങനെയാണ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതെല്ലാം ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വരുന്ന ഇതാണ്. സ്ലീവിന്റെ കാര്യം കണ്ട് വീണ്ടും ഞാൻ പറയുകയാണ്, സ്ലീവ് എല്ലാത്തിനും വരുന്നത് ഇങ്ങനെയാണ്. ഇത് ലാർജ് ആണ് സൈസ് വരുന്നത്. ലാർജ്, XL, XXL സൈസസിൽ, അങ്ങനെ മൂന്ന് സൈസസിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് നല്ലൊരു പർപ്പിളാണ്, ലൈറ്റ് കളർ, പർപ്പിളിന്റെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് നമ്മൾ സാധാ ടീഷർട്ടിന്റെ നെക്ക് പോലെ അല്ല കേട്ടോ. ഇത് വേറെ ചെയ്തിട്ടുള്ള ഒരു പിക്ക് കാണാൻ വെച്ചിരുന്നു. ഇങ്ങനെയാ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്, ഫുൾ സ്ലീവ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്, ബ്ലാക്കും ഒരു മൂവ് ഷെയ്ഡൂടെ ചേർന്നിട്ട് വരുന്നൊരു കളറാണ്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ബനിയനാണ് ക്ലോത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. അപ്പം ഇത്രയും കളേഴ്സാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഈ ഫുൾ സ്ലീവ് വരുന്നതിന്റെ ഈ ടീഷർട്ടും നമ്മൾ ആദ്യം കണ്ട ക്രോപ്പ് ടോപ്പും ഒരേ റേറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 269 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഓപ്പൺ പിക്ക് ചോദിച്ചിട്ട് നിങ്ങൾ സൈസസും കാര്യങ്ങളും പറഞ്ഞ് ക്ലിയർ ആയിട്ട് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പം നല്ലൊരു ഓഫർ റേറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഐറ്റം ആവശ്യപ്പെട്ടവരെല്ലാവരും വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെ എടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.